ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് സുപ്പു ടിപ്പുമായിട്ടൊന്നുമല്ല വന്നത്, സുപ്പുവിൻ്റെ വീട്ടിലെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. ടിപ്പൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, പക്ഷേ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട്, ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ പി എയും കൂടെയുള്ള ഇതൊക്കെ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ ടിപ്പൊക്കെ കാണിച്ച് തരുന്നുണ്ട്, എല്ലാവരും ചെയ്തൊക്കെ നോക്കണം കേട്ടോ. കിടു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അടിപൊളി പായ്ക്കുകളാണ് സുപ്പു കാണിച്ച് തരുന്നതല്ല. അപ്പോൾ നമ്മുടെ ആ കുഞ്ഞ് വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ പോകാം കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു കുഞ്ഞ് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാൻ പോയാലോ. അറിഞ്ഞില്ല അറിഞ്ഞില്ല അറിഞ്ഞില്ല, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
ഉം.
Hi, good morning, good morning.
ഉം. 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 ഉം.
ഏ ഒന്നും കൂടെ ഗുഡ് മോർണിംഗ്.
Good morning.
ആ ചീറ്റി പോവാന്നല്ല പറയുന്നത്, ഗുഡ് മോർണിംഗ് നല്ലോണം പറഞ്ഞേ.
ഉം. ഉം. Good morning.
ഞാൻ പറ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ്.
Good morning.
ആ രാവിലെ എന്താ പരിപാടി?
ഏ?
എന്താ പരിപാടി?
ആ, വഴി കണ്ടില്ല പോട്ടെ.
ആ പോച്ചയൊക്കെ പരിപാടി. കണ്ടേ കണ്ടേ കണ്ടേ.
എന്താ വേണ്ടത്?
വൈകിട്ട് ആരാ ശമ്പളം തരുന്നേ?
വേണോ ശമ്പളം?
ശമ്പളമൊന്നും വേണ്ടെന്നല്ലേ പറയുന്നത്, എൻ്റെ സ്നേഹം മാത്രം മതി. എന്താ അതൊന്നും ഇടിച്ചു പൊട്ടിച്ച് കളയരുത്.
വേണോ?
എന്താ മതി?
ഉം.
എന്താ മതി?
അത് ഉം.
സ്നേഹം മതി. ആ
ഇത് ഉം.
അയ്യോ ചിരി എളുപ്പമാട്ടെ.
ഇത് ഉം.
വെയിലൊക്കെ ആയി, വെയിലൊക്കെ ആയി വരുന്നേ.
അരി കൊടുക്കണോ? വേണ്ടല്ലോ.
ഏ
അരി കൊടുക്കണോ?
അല്ല വേണ്ട, അരുവി ആ അരുവി വേണ്ട, ഇനി സൈഡ് ഇനി ഇപ്പുറത്തൂടെ മതി. ആ അവിടത്തേക്കെ മതി.
ഓ, കളഞ്ഞിരിക്കുന്നത്.
ആ പിന്നെ ഭയങ്കര ഉണക്കായില്ലേ, അതാ.
ഏ
മഴയത്തായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു, പക്ഷെ അന്നേരം
ആ ആ ഓട്ടിട്ട് വെള്ളം അടിക്കാമോ?
ഓ വെള്ളമൊന്നും അടിക്കണ്ട, അന്നേരം പിന്നെ നമുക്ക് ഒക്കത്തില്ല.
ആര് പറഞ്ഞു?
അത്രയും കുഴിക്കണ്ട, മെറ്റിലങ്ങ് ഇളകിപ്പോവും.
അതെന്താ പറഞ്ഞെ?
മെറ്റിൽ നിരത്തി ഇടണം കേട്ടോ മാമ, മെറ്റിൽ നിരത്തി ഇടണം.
ഉം. ഏ ഉം.
ആള് രാവിലെ വന്നേ ഇവിടുത്തെ പോച്ചയെല്ലാം കൊത്തി കളക്കി കേട്ടോ. നമ്മുടെ പിച്ചി സുന്ദരിയുടെ അടുത്ത് ഒത്തിരി പോച്ചയുണ്ടായിരുന്നു, അതെല്ലാം വൃത്തിയാക്കി തന്നു. ദേ കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ എല്ലാം വൃത്തിയായി സൂപ്പറായി. കരിയിലക്കിളി കണ്ടോ, അവളുമാർക്ക് ഇരിക്കാനായി. എനിക്കിരിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ് ആ സ്റ്റാൻഡ്. പക്ഷെ അവളുമാരാണ് അവിടെ കയറിയിരുന്ന് അപ്പിയിട്ടൊന്നും പറയണ്ട. ഞാൻ ഇടയ്ക്ക് പോയി കഴുകിയിടും, അവളുമാർ വീണ്ടും കയറിയിരുന്ന് അപ്പിയിടും. ഇതേ ഉള്ളു ഇവിടെ. രാവിലെ എല്ലാവരും വന്നു കേട്ടോ. അപ്പോഴതേ രണ്ട് ദിവസം കൊണ്ട് നമ്മളിവിടെ എല്ലാം വൃത്തിയാക്കാണ് കേട്ടോ. നമ്മുടെ പഴയ വീടിൻ്റെ ഇവിടോട്ട് വരുന്നിടത്ത് എല്ലാ എല്ലാ സാധനങ്ങളെല്ലാം കൊണ്ടിട്ടിരുന്നേതേ, തടികളും എല്ലാം കൊണ്ടിട്ടിരുന്നേത്. അപ്പോൾ ഇന്നലെ ദേ നമ്മളിവിടെ അടുക്കിയല്ല, അടുക്കിയൊക്കെ വെച്ചു. ദേ ഒരു തെങ്ങ് മുറിക്കാൻ നിൽക്കുന്നു, എന്നെ പറ്റിച്ചതാട്ടോ. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു ഞാൻ. പക്ഷെ മൂന്ന് മൂന്നാലല്ല നാല് വർഷമൊന്നും അല്ല ഇത് നിന്നത്, കായ്ച്ചോ ഒന്നുമില്ല. അതേ അവസാനം ദേ ഈ അവസ്ഥയായി കേട്ടോ. വലിയ എന്താ അതിൻ്റെ ചുവട് കണ്ടോ, വലിയ ചുവടാണ്, വലുതാവുന്ന ചുവടാണ് കേട്ടോ തെങ്ങിൻ്റെ ചുവട്. പക്ഷേ ഇത് പാണ്ടി പാണ്ടി തെങ്ങായിരിക്കും അല്ലേ, എനിക്കറിയത്തില്ല കേട്ടോ. ഇതേ ഞങ്ങളുടെ പേർഷ്യൻ കുട്ടൻ കിടക്കുന്ന കണ്ടോടാ, വന്നേ, എനിക്കൊരു പേർഷ്യൻ കുട്ടനുണ്ട്. ബാ ബാ ടുട്ടു വന്നേ ബാ. എൻ്റെ പേർഷ്യൻ കുട്ടനെ കണ്ടോ? ഇവനെ കണ്ട ആരും കണ്ണ് വിടരുത് കേട്ടോ, പാവം കേട്ടോ. ചുമ്മാ അവനെ ഞാൻ പേർഷ്യൻ കുട്ടൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. പാവം ട്രെയിനിങ് കൊടുത്തേക്കുകയാണ് കുരയ്ക്കാനൊക്കെ കേട്ടോ. ആൾക്കാരെ കണ്ട് കുരയ്ക്കാനൊക്കെ ട്രെയിനിങ് കൊടുത്തേക്കുകയാണ്. കൂടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പകലൊക്കെ ഇവിടോട്ട് കൊണ്ട് കേട്ടു. അഴിച്ചു വിട്ടിരുന്നേ. ഇത് അഴിച്ചു വിട്ടപ്പോൾ ഉണ്ടല്ലോ ഇവനെല്ലാ സാധനങ്ങളും ഈ മുറ്റം നിറച്ചും കൊണ്ടിട്ടു. എനിക്ക് ദേഷ്യം വന്നു. നമ്മുടെ ഈ പഴയ വീടിൻ്റെ ഈ തിണ്ണയിലൊക്കെ ഉണ്ടല്ലോ സാധനങ്ങളെല്ലാം അവനെ പറക്കിക്കൊണ്ടിട്ടു കേട്ടോ. അപ്പോഴേ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പിടിച്ച് കെട്ടിയിട്ട് ചങ്ങലയ്ക്കകത്ത്. പക്ഷെ എടാ എടാ മര്യാദക്കാരനായിരുന്നെങ്കിൽ നിന്നെ അഴിച്ചു വിട്ടേനെ ഞാൻ. പക്ഷേ നാട്ടിലുള്ള സംഭവങ്ങളെല്ലാം നീ അല്ല, നമ്മുടെ വീട്ടിൽ മാത്രമേ, നമ്മുടെ വീട്ടിൽ സാധനങ്ങളെ എടുക്കത്തുള്ളൂ കേട്ടോ. വേറെ ആരുടെയൊന്നും കട്ടും മോട്ടിച്ചും ഒന്നും അവൻ എടുത്തില്ല കേട്ടോ പിള്ളേരെ. സത്യം, അത് സത്യമാണ്. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രമാണ് അവൻ എടുത്തത് കേട്ടോ. നീണ്ടു നിവർന്ന് കിടക്കുവാ ചെക്കൻ.
രാവിലെ ഞാൻ വിരയ്ക്കുള്ളൊരു അരമുറി ഗുളികയൊക്കെ കൊടുത്തിട്ട് കിടക്കുക സെറ്റായിട്ട് ചോറൊക്കെ കൊടുത്തു കേട്ടോ. കൂടുണ്ട് ദേ മറ്റവൻ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അവൻ ചുമ്മാ മോങ്ങാനായിട്ടിരിക്കുന്നവനാണ് ഇവൻ. പക്ഷേ നമ്മളിവിടെ ഇല്ലെങ്കിൽ ആൾക്കാരൊക്കെ വരുമ്പം കുരയ്ക്കും എന്നൊക്കെ പറയുന്ന കേട്ടു. ഡാ ടുട്ടു ഒരു ഹായ് തന്നേടാ. എൻ്റെ പേർഷ്യൻ കുട്ടൻ കേട്ടോ, പേർഷ്യൻ കുട്ടൻ. അപ്പോഴും ദേ നമ്മളിവിടെ മുറ്റം എല്ലാം വൃത്തിയാക്കി. നമ്മുടെ പഴയ വീടിൻ്റെ അവിടെ കേട്ടോ ഇത്. വിറകെല്ലാം അടുക്കി വെച്ചു, എല്ലാം സെറ്റാക്കി വെച്ചു. എല്ലാം വിറകൊക്കെ ഇവിടെ കൊണ്ടിട്ടിരുന്നത്. രണ്ട് ദിവസം കൊണ്ട് ഇവിടെ പണിയോട് പണിയാണതേ. എൻ്റെ പി അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പുതിയ പെരയുടെ അവിടെ എല്ലാം വൃത്തിയാക്കുന്നു പോച്ചയൊക്കെ. ഞാൻ പേർഷ്യൻ കുട്ടൻ്റെ അടുത്തോട്ട് വന്നേ. വെള്ളം വേണോ? വെള്ളം വേണോ? ഏ എന്താടാ ഒരു മൈൻഡില്ലാത്തത്? മോന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വല്ലപ്പോഴുമൊക്കെ ഒരു മുട്ടയൊക്കെ കൊടുക്കും കേട്ടോ പാവത്തിന്. നമ്മുടെ പഴയ പെരയുടെ വെള്ള ചിമ്മിനിയുടെ അടുത്ത പൂവുണ്ടോ? ഇഷ്ടംമാതിരി ചെമ്പരത്തി പൂവുണ്ട്, ചെറിയ ചെമ്പരത്തി പൂ കേട്ടോ. കണ്ട നിറച്ചുകൊണ്ട്. ഇതാ നമ്മുടെ പഴയ വീടിൻ്റെ വഴി. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ വഴിയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത്. ഇഷ്ടംമാതിരി ചെടിയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഓരോന്നോരോന്നൊക്കെ കൊണ്ട് നടും. സുപ്പ് ദേ ഇവിടെ ടിപ്പൊക്കെ കാണിക്കത്തില്ലേ, ഓമയ്ക്ക പഴുത്ത് തുടങ്ങി എന്നൊക്കെ പറഞ്ഞില്ലേ. ദേ കണ്ടോ, ഒരു മരം നിറച്ച് നമുക്ക് ഓമയ്ക്കായ ഉണ്ട് കണ്ടോ. ഇതാണ് ഞാൻ പറിച്ച് പഴുപ്പിച്ച് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ, ബ്യൂട്ടി ടിപ്പൊക്കെ കാണിക്കുന്നത്. ഇത് എനിക്കിഷ്ടംമാതിരി ശംഖുപുഷ്പമുണ്ട് കണ്ടോ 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 കണ്ടോ, ഇഷ്ടംമാതിരിയുണ്ടേ. ഒരാളവിടെ കിടന്ന് പോച്ച പറിയോട് പോച്ച പറി. ദേ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. തല്ലി കൊന്നാലും പോകത്തില്ല, ഭയങ്കര പോച്ച പറി. ദേ കണ്ടോ, നമ്മൾ കറങ്ങി അവിടെ നിന്ന് ഇവിടെ വന്നു. ദേ നിൽക്കുന്നു നമ്മുടെ മുറ്റത്ത് ഇഷ്ടം പോലെ ചിത്രശലഭമുണ്ട് കേട്ടോ. രാവിലെ എന്നെ കണ്ടില്ല ഞാനിവിടെ നിൽക്കുന്നത്. ഭയങ്കരമായ പോച്ചപറി. ഇന്ന് പിച്ചിപ്പൂ പറിക്കാൻ സമയം കിട്ടിയില്ല. അതുമല്ല മേളിൽ എനിക്ക് പറിക്കാൻ ഒക്കുന്നില്ല കേട്ടോ. കുയ് കുയ്
ഏ
ഹായ്
ആയി
ഹായ് ഹായ്.
ഫോട്ടോ എടുത്തോ?
ആ എടുത്ത് ഫോട്ടോ എടുത്തെന്ന് ഫോട്ടോ.
ആയിരുന്നാ അവിടെ ഇരുന്ന ആരാണ് അവിടെ ഇരുന്നെ?
ഏ ആ ഞാനതിനാ ഇവിടെ നിന്നേ.
ഫോട്ടോ എടുത്ത. അത് ശരി.
മതിയോ?
പതിഞ്ഞു. ഇവിടെയാണ് എൻ്റെ കിളിമക്കളുടെ താമസം. നിങ്ങളെ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നില്ലേ, കിളിമക്കളുണ്ട് കിളിമക്കളുണ്ട്. രണ്ട് മൂന്ന് കൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴവർ ഇപ്പോഴൊരു കൂട് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാവേ. അതിനകത്ത് ആളുണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ. ദേ കണ്ടോ, അതിനകത്ത് ആളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ദേണ്ട കണ്ടോ, ഇവിടെയാണ് ഒരു കൂട്. കണ്ടോ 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 കണ്ടോ, ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചുണ്ടൊക്കെ കാണിക്കുന്നു. ദേ ഇവിടെ, ദേ ഇവിടെ ഉണ്ടെങ്കിലേ ചുണ്ട് വെളിയിലോട്ടിട്ട് അവിടെ ഇരിക്കുന്ന കാണാം കേട്ടോ. ദേ നമ്മുടെ ശംഖുപുഷ്പം പടർന്ന് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ദേ കണ്ടോ, നിറച്ചും പൂവുണ്ട്. ഇതിനകത്ത് തട്ടുള്ളത് കൊണ്ട് ഒറ്റ തട്ട്. മാമൻ കറങ്ങി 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 വിട്ടു കേട്ടോ തെങ്ങ്.
ഉം.
എളുപ്പമാകട്ടെ മാമ, മഴ വരുന്നു.
ഉം. ഒരാട്ട് പോകും.
വെള്ളം കൊണ്ടുപോവോ?
ഉം.
മാമനെയാണോ അതോ തെങ്ങോ?
ഉം.
അണ്ണൻ പറയാ എൻ്റെ ദേഹത്ത് വീഴോ നീ തെങ്ങ്. നിങ്ങൾ നോക്ക, ഞാൻ എവിടെ ഇരിക്കുന്നു, ഞാൻ എവിടെ ഇരിക്കുന്നു, തെങ്ങ് എവിടെ നിൽക്കുന്നു.
ഉം.
എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. വീഴാറായോ? ഞാൻ തള്ളിയിടണോ?
ഉം.
ഏ ഞാൻ തള്ളിയിടണോ?
ആ.
വീഴാറായി കേട്ടോ. വെട്ടുന്നുണ്ട്. ചോറ് ചോറാണ് ചോറ്. ഞാൻ വരണോ മാമ? ഇവിടെ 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 എനിക്ക് വയ്യ.
പിടിക്കാവോ? പിടിക്കാവോ?
ഇങ്ങോട്ട് മറിച്ചിടാ. ആ പോരട്ടെ പോരട്ടെ, ഇവിടെ വെട്ട്.
ഉം. ഓക്കെ.
മാമനോട് ഇവിടെ വെട്ടാൻ പറഞ്ഞ മാമൻ അപ്പുറത്ത് വിട്ടു. അങ്ങനെയുള്ള മാമനായത്. മാമൻ മറിച്ചിട്ട് കേട്ടോ.
എങ്ങനെ കൊണ്ടുപോയി?
ആ തോളിലെടുത്ത് വെച്ച് തരട്ടെ മാമ, തോളിലെടുത്ത് വെച്ച് തരട്ടെ, തോളിലെടുത്ത് വെച്ച് തരട്ടേന്ന്.
ഇത് പോറോ? ആ.
മാമന് കേൾക്കാൻ വയ്യ കേട്ടോ. അയ്യോ പൊട്ടായിരുന്നു കേട്ടോ, ചുമ്മാ കളിപ്പിച്ചതാ എന്നെ. നീ കീറുന്ന ഇപ്പൊ ഇല്ലല്ലോ, നമുക്ക് ചോറുണ്ണാമ്പാ. ഞങ്ങൾ ഇനി ചോറൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. നമ്മുടെ തെങ്ങ് മാമൻ തള്ളി ഉന്തിയൊക്കെ മറിച്ചിട്ടു. ഇനി ഞങ്ങൾ ചോറുണ്ണാൻ പോയില്ലേ മാമ? ആ ചുമ്മാ പൊട്ടായിരുന്നു കേട്ടോ. എത്ര വർഷമായതാണെന്നറിയാം.